രാഹുൽ ഗാന്ധി അടുത്ത മാസം മൂന്നിന് വയനാട്ടിലെത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പത്രിക സമർപ്പിക്കും. വയനാട്ടിൽ റോഡ് ഷോയും സംഘടിപ്പിക്കും. ആർ രാധാകൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാധാകൃഷ്ണൻ, വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന വാർത്തയ്ക്ക് പിന്നാലെ രാഹുൽ എപ്പോൾ എത്തുമെന്നുള്ള ചോദ്യമായിരുന്നു നിലനിന്നിരുന്നത്. ഇത് തന്നെയാണ് എതിർകക്ഷികളും ഉന്നയിച്ചിരുന്ന ചോദ്യവും. എന്തായാലും രാഹുൽ എത്തുമ്പോൾ ഏത് തരത്തിലാകും ഇനിയുള്ള പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കോൺഗ്രസ് തയ്യാറെടുക്കുക? വിവരങ്ങൾ.
ആ, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തവണ അനിവാര്യമാണ് എന്നുള്ളതല്ല, ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും ആ, മികച്ചതാക്കി മാറ്റുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ആ, അമേഠിയിൽ രാഹുൽ ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി ആ, വയനാട്ടിൽ അദ്ദേഹം ആ, മത്സരിക്കുമ്പോൾ അത് ആ, ഒരു ശക്തമായിട്ടുള്ള ആ, വിജയമായി അത് മാറ്റിയെടുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇതിനു വേണ്ടിയിട്ടുള്ള ആ, ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് വയനാട്ടിൽ ആം, വോട്ടെടുപ്പ് നടക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാഹുൽ ഗാന്ധി വലിയ റാലി ഒക്കെ സംഘടിപ്പിച്ചതിന് ശേഷം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആ, കടന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ വരവ് കേരളത്തിൽ വലിയ നേട്ടം യു ഡി എഫിന് സമ്മാനിച്ചിരുന്നു. അതേ രീതിയിൽ രാഷ്ട്രീയ അന്തരീക്ഷത്തെ മാറ്റിയെടുക്കുക എന്നതും ഈ വലിയ റാലി സംഘടിപ്പിക്കുന്നതിന് പിന്നിലായി ആ, ഉണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഒപ്പം ആ, പ്രിയങ്ക ഗാന്ധിയും കേരളത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആ, എന്നാൽ സോണിയാഗാന്ധിയുടെ ആം, ആ, സോണിയാഗാന്ധി ഇവർക്കൊപ്പം കേരളത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവരം. പ്രവിത.
ശരി, ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. രാഹുൽ ഗാന്ധി അടുത്ത മാസം മൂന്നിന് വയനാട്ടിലെത്തും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.